ഹലോ എവരിവൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മുടെ കല്യാണ വ്ളോഗൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ അതെന്തായാലും പോയി കാണാം. അപ്പോൾ അതിന് ശേഷമായിട്ടുള്ള ഒരു വ്ളോഗാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ചതാ എൻ്റെ വീട്ടിലോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ട്രെയിൻ യാത്രയും ബസ് യാത്രയും എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. വീഡിയോ എല്ലാവരും വാച്ച് ചെയ്യുന്നുണ്ട്, പക്ഷേ ലൈക്ക് അടിക്കാൻ എല്ലാവർക്കും മടിയാണെന്ന് തോന്നുന്നു. ഒന്ന് ലൈക്ക് അടിച്ചും കൂടെ ഒന്ന് സപ്പോർട്ടാക്കിയേക്കണേ. അപ്പോൾ നമുക്ക് പോയിട്ട് വീഡിയോ കണ്ടിട്ട് വരാം അല്ലേ. അങ്ങനെ ഇതാ ഇക്കൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളിതാ തിരിച്ച് ബസ് കയറി പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇക്കൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് തന്നെ ബസ് കിട്ടും. അങ്ങനെ അവിടുന്ന് ബസ്സൊക്കെ കയറി ഞങ്ങൾ നേരെ പോയത് പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിലേക്കാട്ടോ. ഇവിടുന്ന് ഇക്കൻ്റെ വീടിൻ്റെ ഭാഗത്ത് നിന്ന് 2 ബസ് മാറി കയറണം. എന്തായാലും നമ്മളിതാ ബസ് യാത്രയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വെയിലുണ്ട്, വെയിലുകൊണ്ട് കണ്ണ് കാണാത്ത ഒരു അവസ്ഥയാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ കൗണ്ടറിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ 2 ഫറോക്ക് ടിക്കറ്റ് എടുത്തു. നമ്മൾ സ്ലീപ്പർ ഇവിടുന്ന് എടുത്തില്ല, കാരണം ഇപ്പം സ്ലീപ്പറിന് പറഞ്ഞിട്ട് കാര്യമില്ല, സ്ലീപ്പർ കിട്ടൂല. അപ്പം നമ്മൾ ഉള്ളിൽ കയറിയിട്ടാണ് നമ്മൾ സ്ലീപ്പർ എടുക്കാറ്. അങ്ങനെ സീറ്റ് ഒഴിവുള്ളത് നോക്കിയിട്ട് എടുക്കാറാണ്. ആദ്യമൊക്കെ നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്ത് പോവാറാണ്, ഡേറ്റ് കൺഫേം ആയ. ഇപ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് അതിന് തന്നെ സ്ലീപ്പറായിട്ട് ബുക്ക് ചെയ്ത് പോവല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്ലീപ്പർ എടുക്കാമല്ലോ, ഇപ്പോൾ തിരക്ക് പിടിച്ച്. കാരണം എനിക്ക് ജോലി കഴിഞ്ഞ് എത്തുമ്പോൾ തന്നെ 2:30 3 മണിയൊക്കെ ആവാറുന്ന ചില നിമിഷങ്ങളുണ്ട്. ചിലപ്പോൾ 4 മണി വരെ പോവാറുണ്ട് ജോലി കഴിഞ്ഞ് എത്തുമ്പോഴത്തേന്. കാരണം പുലർച്ചെ 4 മണിക്ക് പോകുന്നതല്ലേ. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ ഒരു ടിക്കറ്റ് എടുക്കാൻ റെയിൽവേ സ്റ്റേഷനിൽ 2 മണി വരെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് സ്ലീപ്പർ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. 2 മണി വരെയാണ് അവരെ ടൈം. അപ്പോത്തിന് ചിലപ്പം ക്ലോസ് ചെയ്യും, ചിലപ്പം കിട്ടും. അപ്പോൾ അതൊക്കെ കൂടെ
കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ തന്നെ ഒരു നേരം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വെറുതെ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എന്തായാലും ട്രെയിനിൽ കയറിയിട്ട് എന്താ പറയുക സ്ലീപ്പർ ബുക്ക് ചെയ്യാം. അങ്ങനെ സ്ലീപ്പർ നിർത്തുന്ന ആ ഭാഗത്തേക്ക് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. സ്ലീപ്പർ 14 അങ്ങനെ എന്തോ ഉള്ളത്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്ക മോനെ എടുത്തിട്ടുണ്ട്, ഞാൻ ലഗേജ് എടുത്തിട്ടുണ്ട്. കാരണം ഇക്ക് മോനാകുമ്പോൾ നല്ല സൂട്ടായിട്ട് പോകും. മീൻസ് അവർ രണ്ടാളും ആകുമ്പോൾ വലിയ പിത്തന ഉണ്ടാവില്ല. എൻ്റെ കൈമലാകുമ്പോൾ അവന് ഇങ്ങനെ അവനക്ക് അവിടേക്ക് പോകേണ്ടി വരും, ഇങ്ങോട്ടേക്ക് പോകേണ്ടി വരും, അങ്ങനെ പറഞ്ഞ് എന്നെ ഇട്ട് വട്ടം കറക്കും. അങ്ങനെ ഇതാ നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. അങ്ങനെ ട്രെയിൻ നിർത്തുന്നോ നോക്കി നിൽക്കുന്നു. ഇതിൽ കയറിയപ്പോൾ എല്ലാ വിവരം അറിയുന്ന സ്ലീപ്പർ നല്ല തിരക്കാണ്. ഇപ്പം ഞങ്ങൾ പോകുന്ന അന്ന് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കുറേ സീറ്റ് ഒഴിവുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്ന് പറയുന്നത് നല്ല തിക്കും തിരക്കുമാണ് ട്രെയിനിൽ. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി. അങ്ങനെ ദാ ട്രെയിൻ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിൽ കയറിയിട്ടുള്ള കാര്യം ഞാൻ പറയാം കേട്ടോ.
അങ്ങനെ നമ്മൾ ട്രെയിൻ നിർത്തി അവിടെ നിന്നൊക്കെ വിട്ടു കേട്ടോ. ഇപ്പം കണ്ണൂർ കഴിഞ്ഞിട്ടുണ്ട് ആ ടൈമിൽ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മോനെ ബിങ്കോക്കെ കൊടുത്ത് ഞാൻ സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട്. കഴിക്കൊന്നുമില്ല, ജസ്റ്റ് കൈമ പിടിക്കാൻ കൊടുത്തെന്നുള്ളൂ. അങ്ങനെ ഞാൻ പുറത്തേത്തെ കാഴ്ച നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഉള്ളിൽ കയറിയിട്ടുള്ള ഇപ്പം ഇത്ര തിരക്ക് കാണുന്നുള്ളൂ, പക്ഷേ കണ്ണൂരിൽ നിന്ന് ഇഷ്ടം പോലെ ആൾക്കാർ കയറാനുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, TTR വന്നു. ഞങ്ങൾ സ്ലീപ്പർ, അപ്പം 2 സീറ്റൊക്കെ ഒഴിവുണ്ട്. കണ്ണൂരിൽ നിന്ന് ആരോ 2 പേര് കയറാത്തതുണ്ടായത് കൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് മാറിയിട്ട് അപ്പുറം അവർ നമുക്ക് ബുക്ക് ചെയ്ത, മീൻസ് നമ്മൾ ഉള്ളിൽ കയറിയിട്ട് ബുക്ക് ചെയ്ത ആ സീറ്റിലേക്ക് നമ്മളിരുന്നു. ആദ്യം അവർ പറഞ്ഞു സീറ്റില്ല, കാരണം കോഴിക്കോടറ്റം കിട്ടിയാൽ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അവർ സീറ്റൊക്കെ ഒപ്പിച്ച് തന്നു. അങ്ങനെ ഇതാ ഒരാളെ ഞാൻ എന്റെ സീറ്റിന്റെ ഭാഗത്തേക്ക് പിടിച്ചിരുത്തിയാണ്, ഈ മൂലയിൽ പിടിച്ചിരുത്തിയാണ്. അങ്ങനെ പുറത്തേക്കുള്ള കാഴ്ചകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ വെള്ളം കണ്ട ടൈമിൽ ആൾ പുറത്തേക്ക് നോക്കി നിൽക്കുക കേട്ടോ. പുറത്തേക്കുള്ള കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയല്ലേ ഈ ടൈമിൽ. നല്ല ചൂടാട്ടോ. ഒന്നാമത് ഇപ്പം 4 മണി കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വലിയ കുത്തലില്ലേ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 2:30 ആയിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ടൈമിലൊക്കെ നല്ല ചൂടാണ്. ഈ ചൂടത്ത് പുറത്തിറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം അത്രക്കും ചൂടാണ്. വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും. ഞങ്ങൾ വെള്ളമൊന്നും എടുത്തിട്ടില്ല, കാരണം നമുക്ക് കുറേ ഡ്രസ്സ് അവിടെ നിന്ന് എടുക്കാനുണ്ടായിരുന്നു. കുറേ ഡ്രസ്സ് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്, പക്ഷേ അത്രയും ലഗേജൊന്നും നമ്മൾ ഇങ്ങോട്ട് എടുത്തില്ല. കുറേ ഡ്രസ്സ് അവിടെ വെച്ചിട്ട് തന്നെ കേട്ടോ അങ്ങോട്ട് പോന്നിട്ടുള്ളത്. പക്ഷേ എന്നാലും അതിൽ ചിലതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ആ ബാഗിന് എന്തോ ഒരു കനം കൂടുതലുണ്ടായിരുന്നു. പിന്നെ വേറൊരു ബാഗും കൂടെ ഉണ്ടായിരുന്നു. ആ ബാഗിൽ ഞാൻ മാങ്ങ വെച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങ എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഇക്കന്റെ ഫ്രണ്ടിന്റെ ഉപ്പ തന്നതാട്ടോ. വീട്ടിൽ തന്നെ പിടിച്ചിട്ടുള്ള മാങ്ങയാണ്, നല്ല മൂത്ത മാങ്ങയാണ്. കൊണ്ടുപോയിട്ട് പഴുപ്പിക്കാൻ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് തന്നതാണ്. അപ്പം അതും ഉണ്ടായിരുന്നു. 2 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ലഗേജൊക്കെ തൂക്കി എന്റെ ഷോൾഡറിന്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. പോരാത്തതിന് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ എനിക്ക് അലർജീന്റെ ഒരു ചുമ വരാനുണ്ട്. അലർജീന്റെ ചുമ എന്ന് വെച്ചാൽ തൊണ്ടയിൽ ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ കുത്തി കുത്തി ചുമയ്ക്കാൻ തുടങ്ങും. അപ്പം എന്താ പറയുക, തൊണ്ടൊക്കെ കൂടി ഡ്രൈ ആയിട്ട് നമുക്ക് ശ്വാസം എടുക്കാൻ കഴിയാത്ത പോലെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരും. ഈ ട്രെയിനിൽ കയറിയിട്ട് ഈ യാത്രേന്റെ ഇടയിൽ ചില ടൈമിൽ ചിലപ്പം ആരോടെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ വരും. അപ്പോൾ ഇതിന്റെ കണ്ണ് നിറയാൻ തുടങ്ങും. കാരണം എന്തൊക്കെയോ ഒരു അസ്വസ്ഥത ഉണ്ടാവാറുണ്ട്. എനിക്കിത് ഫസ്റ്റായിട്ടല്ല, എനിക്ക് +1 പഠിക്കുന്ന സമയത്തായിട്ടോ ആദ്യമായിട്ട് ഈ ഒരു ചുമ വരുന്നുണ്ടായിരുന്നത്. ആ ടൈമിലൊക്കെ ക്ലാസ് എടുത്തുകൊണ്ട് നിൽക്കുമ്പം എനിക്കൊന്നും പുറത്തേക്കേറ്റൊന്നും പറയാനും വയ്യ. ചുമ വന്നിട്ടേറ്റ എന്താ ചുമയ്ക്കാനും വയ്യാത്തൊരവസ്ഥയായിരുന്നു. ചുമ വന്നാൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചുമ വന്നുകൊണ്ടിരിക്കുക, കുത്തി കുത്തി ചുമയ്ക്കുക, കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരിക, പൊതുവെ മുഖം ഏകദേശം ചോക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ ആ ടൈമിലൊക്കെ ക്ലാസ് എടുത്തുകൊണ്ട് നിൽക്കുന്ന ടൈമിൽ അപ്പോൾ ഞാൻ സാറോട് ഇങ്ങനെ ആക്ഷൻ കാണിക്കുക ചെയ്യാറ്. കാരണം തുപ്പാനുണ്ട് എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ ആക്ഷൻ കാണിക്കും. ഇവിടെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ അയാൾ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഫുൾ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ആ ഒരു ചുമ പിന്നീടും തിരിച്ച്, പിന്നെ ആ മരുന്ന് കുടിക്കുമ്പോൾ കുറച്ചൊക്കെ മാറ്റമുണ്ടാവും. പിന്നെ എനിക്ക് കല്യാണത്തിൻ്റെ തലേന്ന് ആ ടെൻഷൻ, പനി, ചുമ, എല്ലാ സംഭവങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. വെച്ചാൽ എൻ്റെ കല്യാണത്തിൻ്റെ ടൈമിലാട്ടോ പറഞ്ഞത്. അങ്ങനെ ആ ടൈമിൽ അത് പിന്നെ മരുന്നൊക്കെ കുടിച്ച് മാറ്റി, പിന്നെ അത് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. നാട്ടിലെത്തിയിട്ട് വേണം അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ. പിന്നെ നാളെ മാറും ഇന്ന് മാറും എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ പിടിച്ച് നിർത്തിക്കാണ്. ഇനി നിന്നിട്ട് കാര്യമില്ല. ഒരാഴ്ചയായിട്ട് എനിക്ക് ഈ ചുമ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബസ്സിൽ യാത്ര ചെയ്യാത്തത് കൊണ്ട് തന്നെ ആ ഒരു ആഹ്ലാദക്കളിയാണ് നിങ്ങളിവിടെ കാണുന്നത്. അതിൻ്റെ ഒച്ചയും വിളിയൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ എത്തുന്നവരെ ബസ്സിൽ മോൻ്റെ ഒരു പരിപാടികൾ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പോൾ ഏറെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. വേഗം വന്നിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷമാണ് ഫ്രഷ് ആയതൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.